കാലം ഈ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കാതെ ഇടതുപക്ഷത്തിന്റെ സഹായം തേടി.
അടുത്തത് ഹാരാർപ്പണം. ഹാരാർപ്പണത്തിലുള്ളവരുടെ പേര് വായിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ മണ്ഡലം ചെയർമാൻ ശ്രീ ഷാജു ഇലഞ്ഞിമറ്റം.
ജിൻസ് പെരിയപ്പുറം, പ്രിയപ്പെട്ട ശ്രീ രാജു പാണാലിക്കൽ, പ്രിയപ്പെട്ട ജെയിംസ് കുറ്റിക്കോട്ടയിൽ, പ്രിയപ്പെട്ട ബൂത്ത് പ്രസിഡന്റ് റോയ് ഡി പോള്, പ്രിയപ്പെട്ട വർഗീസ് തച്ചിലേണ്ടം, കൗൺസിലർ ബബിത, സാജു കുറ്റിവേലിൽ, റോയ് ഡി പോള്, ജിൻസി രാജു, ജിൻസ് പെരിയപ്പുറം പറഞ്ഞായിരുന്നു. അടുത്ത സ്വീകരണങ്ങൾക്ക് നന്ദി പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ശ്രീ ഡോമി ചിറപ്പുറം, ജോർജ്, ശ്രീ ടൈറ്റസ്, സുനിൽ എടപ്പാലക്കാട്ട് പറഞ്ഞതാണ്.
ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏതാനും ചുരുങ്ങിയ വാക്കുകളിൽ പ്രിയപ്പെട്ട KPCCയുടെ ജനറൽ സെക്രട്ടറി, നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള പ്രിയപ്പെട്ട ശ്രീ റോയി കെ പൗലോസ് ചുരുങ്ങിയ വാക്കുകളിൽ.
ഞാനൊരു പുസ്തകത്തിന് ഈ അവസരം മുതിരുന്നില്ല. നിങ്ങൾക്കറിയാം, വളരെ വൈകിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 6:30-ക്ക് ഇവിടെ എത്തിച്ചേരേണ്ടതാണ്. വളരെ വൈകിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനിയും 3-4 സ്വീകരണ കേന്ദ്രങ്ങളിൽ കൂടി അദ്ദേഹത്തിന് എത്തിച്ചേരേണ്ടതുണ്ട്. അതുകൊണ്ടൊരു പുസ്തകം ഈ സമയത്ത് ശരി. ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി അഭിമാനപൂർവ്വം ഞങ്ങൾ അവതരിപ്പിക്കുന്ന ശ്രീ ഫ്രാൻസിസ് ജോർജ്, അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് ഈ നാടിന്റെ അഭിമാനമായി മാറാൻ, ഈ പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ, രാജ്യം ഭരിക്കുന്ന BJPയുടെ വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള വോട്ടായി നിങ്ങൾ 26-ാം തീയതി മാറ്റണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കേരളം ഭരിക്കുന്ന ഭരണത്തിനെതിരായിട്ടുള്ള ജനവിധിയായി തെരഞ്ഞെടുപ്പിനെ മാറ്റണം എന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കേന്ദ്രത്തിനും കേരളത്തിനുമെതിരായിട്ടുള്ള രണ്ട് ജനവിരുദ്ധ ഭരണകൂടങ്ങൾക്കെതിരായിട്ടുമുള്ള ജനവിധിയായി പ്രിയപ്പെട്ടവരെ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ വിലയിരുത്തണം, വിധിയെഴുതണമെന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ ഫ്രാൻസിസ് ജോർജിനെ കുറിച്ച് ഞാൻ ഒന്നും പറയേണ്ട കാര്യമില്ല. ഇടുക്കിയിലെ ജനപ്രതിനിധിയായിരുന്നു, ഈ നാടിന്റെ അഭിമാനമായിരിക്കും.
കഴിഞ്ഞ 5 വർഷക്കാലം മുമ്പ് നമ്മുടെ പിന്തുണയോടുകൂടി ജയിച്ച് MP സ്ഥാനം നേടി. അതുപോലെ തന്നെ രാജ്യസഭയിലേക്ക് നമ്മുടെ പിന്തുണയോടുകൂടി ജയിച്ചു വന്ന ജോസ് കെ മാണിയുമൊക്കെ നടത്തുന്ന രാഷ്ട്രീയ വഞ്ചനകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പാർട്ടിയുമായി ബന്ധമുപേക്ഷിച്ചുകൊണ്ട് മുനിസിപ്പൽ കൗൺസിലർ ഏറ്റവും ജനകീയനായ ശ്രീ ജിൽസ് പെരിയപ്പുറം UDFിൽ ചേർന്നിരിക്കുന്ന കാര്യം നിങ്ങളെല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഏതാ CPM-ന്റെ എല്ലാ കോട്ടകളിലും വലിയ വിള്ളലുണ്ടാക്കിക്കൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ഒട്ടേറെ ആളുകൾ പിറവത്തും പരിസര പ്രദേശങ്ങളിലും ഇപ്പോൾ തന്നെ ഒട്ടേറെ ആളുകൾ വന്നിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ ആളുകൾ UDF-ലേക്ക് കടന്നു വരും. അവരെല്ലാം ശ്രീ ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കും. അവരെ എല്ലാവരെയും, ശ്രീ ജിൽസ് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും UDF നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകമായി സ്വാഗതം ചെയ്തുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തി സംസാരിക്കാൻ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ നേതാവ്, നമ്മുടെ UDF സാരഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുക.
മുന്നണിയുടെ നേതാക്കൾ, പ്രിയപ്പെട്ട ശ്രീ അനൂപ് ജേക്കബ് MLA, നമ്മുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരനായിട്ടുള്ള KPCC secretary പ്രിയപ്പെട്ട ശ്രീ റോയ് കെ പൗലോസ്, പ്രിയങ്കരനായ UDF chairman Shri KR Jayakumar, പ്രിയപ്പെട്ട വിൽസൺ ജോൺ, പ്രിയപ്പെട്ട രാജു പാണാലിക്കൽ, പ്രിയപ്പെട്ട ജിൽസ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നിങ്ങളിവിടെ നൽകിയ അത്യന്തം ഊഷ്മളവും സ്നേഹനിർഭരവുമായ ഈ സ്വീകരണത്തിന് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. നിങ്ങൾ അർപ്പിക്കുന്ന ഈ വിശ്വാസം അത് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ നാടിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പു പറയുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി സ്ഥാനാർത്ഥിയായി വിജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായി പറയുന്നു, എന്നും ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ഒരു മാറ്റവുമില്ലാതെ, ഒരു ചാഞ്ചല്യവുമില്ലാതെ UDF-ന്റെ പ്രവർത്തകനായി നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ചിഹ്നം നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാവുന്ന ചിഹ്നം, എല്ലാവരും ഉപയോഗിക്കുന്ന ചിഹ്നം. ഇവിടെ ചിഹ്നത്തെക്കുറിച്ചായിരുന്നു വലിയ ചർച്ച. UDF സ്ഥാനാർത്ഥിക്ക് ചിഹ്നമില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ചർച്ചയാക്കാൻ ഇടതുപക്ഷ മുന്നണി തയ്യാറായത്. ചിഹ്നം പ്രധാനമുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾ ചിഹ്നം മാത്രം നോക്കി വോട്ട് ചെയ്യുന്നവരല്ല. നിലപാടുകൾ, നടപടികൾ, അതുപോലെ തന്നെ നയങ്ങൾ, ഇതിനെല്ലാം ജനങ്ങൾ വീക്ഷിക്കുന്നു, ജനങ്ങൾ വിലയിരുത്തുന്നു. അങ്ങനെ വിലയിരുത്തുമ്പോൾ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരണം. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ 20 MP-മാർ എന്ന് പറഞ്ഞാൽ ആ ബ്ലോക്ക് ഈ ഭരണമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് നല്ല പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട്, നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഓട്ടോറിക്ഷ അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.